ജയിലിലെ തടവുകാർ സഹതടവുകാരന്റെ ജന്മദിനം അടിച്ചുപൊളിച്ചാഘോഷിച്ചു. ആഘോഷം മൊബൈലുകളിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു.
ਨੇ ਵਿੱਚ ਕੋਲੇ ਨਹੀਂ ਸਾਰਾ ਵਿਗੜ ਗਿਆ।
ജയിൽ ബാരക്കിൽ ഒരു ഡസനോളം തടവുകാർ ചേർന്നാണ് ചായപ്പക്കോട പരിപാടി നടത്തിയത്. പഞ്ചാബിലെ ലുധിയാന ജയിലിലാണ് സംഭവം. കുറ്റവാളിയായ മണി റാണയുടെ ജന്മദിനമാണ് തടവുകാർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചും പാട്ടുപാടിയും ആഘോഷിച്ചത്. പത്ത് പേർക്കെതിരെ പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. ജയിലിനുള്ളിൽ മൊബൈൽ എത്തിയതടക്കം സംഭവ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും ഈ ഗുരുതര അനാസ്ഥയിൽ കുടുങ്ങിയിരിക്കുകയാണ്. News desk, Malayalam television.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്ന് തിരക്ക് കൂട്ടി സമയം കളയണ്ട. പിന്നെ നമ്മുടെ ഷുഗറുകാർക്ക് അൽദാൻ ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസുമുണ്ട്. കൂടാതെ wheat bread, cookies biscuit, burger bun, സമൂൺ, rusk തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്നു. കൂടാതെ അറേബ്യൻ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസുമുണ്ട്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?